സംസാരിക്കാം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയത്. ഏതാണ്ട് 30 വർഷം മുമ്പാണ് ഞാൻ സാനു മാഷെ ആദ്യമായിട്ട് കാണുന്നത്. കാരിക്ക മുറിയിലുള്ള യോഗനാദം മാസിക ഓഫീസിൽ ഒരു അഭിമുഖത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചിരുന്നു. അന്ന് യോഗനാദത്തിന്റെ എഡിറ്റർ വിജയ് റാം സാർ. പരിപാടി കഴിഞ്ഞു അദ്ദേഹം പറഞ്ഞു, ഭാസ്കർ ഏതായാലും ഇവിടെ വരെ വന്നില്ലേ, സാനു മാഷ് ഇവിടെ അടുത്താണ്, താങ്കളൊന്ന് ചെന്ന് അങ്ങനെ ഒന്ന് കാണേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യത്തെ സംശയം ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ ഒരു പരിചയമില്ലാത്ത അദ്ദേഹത്തെ എങ്ങനെ ചെന്ന് കാണും എന്നുള്ളൊരു മടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടു. അപ്പോൾ ആ ധാരണ മാറിയത്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ എന്നോട് സംസാരിക്കുകയുണ്ടായി. എന്റെ എഴുതുന്ന ആ എഴുത്തിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു, കുടുംബ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എനിക്കും വളരെ തൃപ്തിയായി. പിന്നെ അത് കഴിഞ്ഞ് ഒത്തിരി എപ്പോഴും കാണുമ്പോൾ ഞാൻ നമസ്തേ പറയും. അദ്ദേഹം വളരെ ചിരിച്ചും കൊണ്ട് അതിനെ റിയാക്ട് ചെയ്യും. അങ്ങനെ എനിക്കൊരു നല്ലൊരു വിശ്വാസം വന്ന ഒരു വലിയൊരു മഹാനായ ഒരു എഴുത്തുകാരനായിട്ടൊരു സമ്പർക്കം ഉണ്ടായി എന്നുള്ളൊരു സന്തോഷമുണ്ടായിരുന്നു. 2 വർഷം മുമ്പ് അദ്ദേഹത്തിന് ബാലാമണിയമ്മ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ അഡ്വൈസറി ബോർഡ് മെമ്പർ എന്ന നിലക്ക് എനിക്ക് ആ പുരസ്കാര സഭയിൽ ഒരു സീറ്റ് കിട്ടുകയുണ്ടായി. അദ്ദേഹമായിട്ട് എനിക്ക് ഒരു വേദിയിലിരിക്കാനുള്ളൊരു വലിയൊരു ഭാഗ്യമുണ്ടായി. അന്ന് പുരസ്കാര സമർപ്പണം നടത്താൻ ദാമോദർ മൗജു എന്റെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു അവസരം കൂടി എനിക്കുണ്ടായി. സാനുമാഷ് പുരസ്കാരം സ്വീകരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരു എന്നെപ്പോലുള്ള ഒരു ചെറിയ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യം തന്നെയായിരുന്നു. പിന്നെ പലപ്പോഴും അങ്ങനെ കാണുകയുണ്ടായി. ഈ അടുത്ത കാലത്ത് കേരള കൊങ്കൺ സാഹിത്യ അക്കാദമി ഒരു പുസ്തക ചർച്ച നടത്തിയിരുന്നു. ഞാൻ എഴുതിയ ബ്രഹ്മർഷി ശ്രീ നാരായണ ഗുരു എന്ന പുസ്തകത്തെക്കുറിച്ചൊരു ചർച്ച ശ്രീ നവീൻ കുമാർ ആണത് അറേഞ്ച് ചെയ്തത്. അപ്പോൾ കഴിയുമെങ്കിൽ സാനു മാഷ് വരും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തോ കാരണവശാൽ അങ്ങ് എത്തിയില്ല. അപ്പോൾ ശ്രീ നവീൻ കുമാർ എന്നോട് ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം മാഷ് കണ്ട് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഗുരുവിന്റെ പുസ്തകം എഴുതിയിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ മാഷ് ഒരു സന്തോഷമായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പോലും, ഓ ഞാൻ അദ്ദേഹത്തെ അറിയും. അപ്പോൾ എനിക്കൊരു വലിയൊരു അംഗീകാരം കിട്ടിയ പോലെയായിരുന്നു. അതിന് കാരണമുണ്ട്, ഞാൻ ഗുരുവിന്റെ പുസ്തകം എഴുതി വർഷങ്ങളായി, പക്ഷെ ആരും അതിനെക്കുറിച്ച് ഒരു റിയാക്ഷൻ ഉണ്ടായിട്ടില്ല. ഞാൻ
പലപ്പോഴും പല ശ്രമിച്ചു ഇത് ആരുടെയും ശ്രദ്ധയിൽപ്പെടുത്തണം, പക്ഷെ ഉണ്ടായിട്ടില്ല. ദൈവദശകം 101 ഭാഷകൾ എന്നുള്ള സ്കീമിൽ പോലും എന്റെ രചന വന്നിട്ടുണ്ട്. ദൈവദശകം വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കയ്യിൽ നിന്ന് കാശ് ചിലവാക്കിയിട്ടാണ് ചെയ്തത്.
അങ്ങനൊരു സാഹിത്യം വരണം എന്നുവെച്ചാൽ നാരായണ ഗുരുവിന്റെ സാഹിത്യം 10-70 കൃതികളോളമുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് വേണ്ട പോലുള്ള പ്രചരണം അതിന് കിട്ടിയിട്ടില്ല. അവർ സമുദായത്തിന്റെ ഇടയിൽ മാത്രമുള്ള ഒരു പ്രചരണം മാത്രമുള്ളൂ എന്നാണ് തോന്നുന്നത്. 24 ഭാഷകളിൽ ഈ ബ്രഹ്മശ്രീ ശ്രീനാരായണ ഗുരു എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമായിരുന്നു. അപ്പോൾ അതിലൊരു ഭാഗമാകാനും എനിക്കൊരു ഭാഗ്യമുണ്ടായി. അതുകൊണ്ടാണ് ഈ സാനുമാഷിനെ പോലുള്ള ആളുകൾ അത് എന്നെ അറിയുവാനും കാരണം. അപ്പോൾ ഞാൻ ഇനി ഒരുപാട് സംസാരിക്കുന്നില്ല. അറിവിന്റെ മഹാസാനുമായിരുന്നു സാനു മാഷ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം.